ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതിരുചികരമായിട്ടുള്ളൊരു വെജിറ്റബിൾ കറി റെസിപ്പി ആയിട്ടാണ്. നമുക്കിന്ന് വളരെ സുലഭമായി കിട്ടുന്ന ഇടിച്ചക്ക കൊണ്ടുള്ള കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഇടിച്ചക്ക തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് വൺ ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടുകൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ചക്ക കഷ്ണങ്ങൾ ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇതിലെല്ലാം മസാല നല്ല പോലെ ഒന്ന് പിടിക്കും വിധം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ മുറി തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ഏലക്ക, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങ കണ്ട നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ തേങ്ങയെല്ലാം തണുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചുകൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇടിച്ചക്ക കറി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളി പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഇറച്ചിക്കറിയേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിച്ചക്ക കറി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് പൊട്ടറ്റോ അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നോൺ വെജ് രുചിയിലുള്ള കറി ആയതുകൊണ്ട് തന്നെ ഇത് ചോറിനൊപ്പം മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആറല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുകൂടി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. വെജിറ്റബിൾസൊക്കെ കുക്കായി വരട്ടെ. കറി എന്തായെന്ന് തുറന്നു നോക്കാം. കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചക്ക കഷ്ണങ്ങളിലെല്ലാം മസാല നല്ലപോലെ പിടിക്കും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കറി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കിയ ചക്ക കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് തന്നെ കുക്കായിട്ടുണ്ട്. അധികം വെന്തുടഞ്ഞു പോവരുത്. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കറി അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
ഇനി ഇതൊന്ന് തിളച്ചിട്ട് അരപ്പൊക്കെ കുക്കായി വരട്ടെ. ഇപ്പോഴത്തെ കറി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടുകൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വൺ ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കറി വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ഇടിച്ചക്ക കറി റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയത് കഴിക്കാൻ. ഒരിക്കൽ നിങ്ങൾ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇടിച്ചക്ക കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.